ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ ഒരുപാട് വീഡിയോകൾ, അതായത് ഷഫീന എന്ന് പറയുന്ന വ്യക്തിയുടെ തട്ടിപ്പിന്റെ ഒരുപാട് തെളിവുകൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ആളുകളുടെയൊക്കെ മുട്ടി വിറയ്ക്കാൻ തുടങ്ങി. സോ അതിന്റെ ഫലമായിട്ട് ചില ആളുകളൊക്കെ പണിതിട്ട് നമ്മുടെ ചാനലിന് ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പണിയൊക്കെ നമ്മൾ കിട്ടിയവർക്ക് അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് കൂടുതൽ തെളിവുകളായിട്ട് തന്നെയാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. സോ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോയിൽ ഒരുപാട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇവരുടെ തട്ടിപ്പിന് ഇരയായിട്ടുള്ള, ലക്ഷങ്ങളുടെ തട്ടിപ്പിന് ഇവർ പണം തട്ടിച്ചു കൊണ്ടുപോയിട്ട് തിരിഞ്ഞിരുന്ന് അവരെ വൃത്തികെട്ട പേരുകൾ വിളിക്കുന്ന അങ്ങനെ ഒരു വ്യക്തിയുടെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വോയിസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവരെ ക്യാഷ് തട്ടിച്ചതിന്റെ ഒരുപാട് തെളിവുകളും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. വീഡിയോ കൃത്യമായി കാണുക. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മാക്സിമം ഈ വീഡിയോ മാക്സിമം ആളുകളിൽ എത്താൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ലൈക്കും ഷെയറും, പിന്നെ ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. സോ നേരിട്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾ ഇവരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കാണിക്കുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയി വീഡിയോ ചെയ്യുകയോ പോസ്റ്റ് എടുക്കുകയോ എനിക്കതിന് ഒരു പ്രശ്നവുമില്ല. ഞാൻ ആർക്കും അതിൻ്റെ പേരിൽ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും തരില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തട്ടിപ്പ് നടത്തി ഈ സമൂഹത്തെ മൊത്തം തെറി വിളിച്ചുകൊണ്ട്, നമ്മുടെ മക്കളെ തെറി വിളിച്ചുകൊണ്ട്, നമ്മുടെ അമ്മമാരെയും സഹോദരന്മാരെയും ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ട് ഷഫീന എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഈ കള്ളത്തരങ്ങൾ, ഈ ദുഷ്ടത്തരങ്ങൾ അവസാനിക്കുക തന്നെ വേണം. സത്യത്തിനെതിരെ ശബ്ദമുയർത്തുന്ന നമുക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നേരിടേണ്ടി വരുന്നത്? യെസ്, അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ എൻ്റെ വീഡിയോയിലൂടെ വരും. എൻ്റെ ചാനലിന് എന്ത് സംഭവിച്ചെന്നൊക്കെ ഞാൻ ചെറുതായിട്ട് ഞാൻ എൻ്റെ ലൈവുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതല്ല നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചാനലിലെ ലൈവുകളിട്ട് ഷഫീന എന്ന് പറയുന്ന വ്യക്തി എന്നോട് ചെയ്ത ചതി വിത്ത് എവിഡൻസ് വിത്ത് വോയിസുകൾ ഞങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വരാമെന്ന് പറഞ്ഞായിരുന്നു. ഒരുപാട് മെസ്സേജസ്, ആയിരങ്ങളിൽ തുടങ്ങി ലക്ഷങ്ങൾ കടന്നു നിൽക്കുന്ന തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് മുന്നോട്ട് വന്ന് അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായിട്ടുണ്ട്. ചില ആളുകളുടെ ഐഡന്റിറ്റി അവർക്ക് വെളിപ്പെടുത്താൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഈ വ്യക്തി തട്ടിച്ചു കൊണ്ടുപോയ ക്യാഷിന്റെ കണക്ക് കൃത്യമായി നമുക്ക് കാണിക്കാൻ കഴിയും. സോ എല്ലാ കാര്യങ്ങളും ഇനി അവർക്കതിൽ എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ലെങ്കിൽ അവരതിന്റെ തെളിവ് കൊണ്ടുവരട്ടെ. ഉറപ്പായിട്ടും അവരുടെ അക്കൗണ്ടിലേക്ക് കടമായി അവർ മേടിച്ച ക്യാഷ് അവരുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും കാണാൻ കഴിയുമല്ലോ. അല്ലെങ്കിൽ Aus Malayalee Talks എന്ന് പറയുന്ന ഞാൻ പറയുന്നത് കള്ളമാണെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുത്തോട്ടെ. ഷഫീനയെ കുറിച്ച് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോ ചുരുക്കാൻ വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ ഒരു ഫ്രണ്ട്, ഏ അതായത് എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനിയത്തിക്കുട്ടി എന്ന് തന്നെ പറയാം, ഈ വൃത്തികെട്ട സ്ത്രീയുടെ തട്ടിപ്പിന് ഇരയായി ഒരുപാട് എനിക്ക് പാവം തോന്നിപ്പോയി. കാരണം പറയുന്നത് കേട്ടപ്പോ ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന ഒരു നല്ല മനസ്സിന് ഉടമയായ നമ്മുടെ ഒരു കൊച്ച് അനിയത്തിക്കുട്ടി, ആ കുട്ടിക്ക് ഈ വൃത്തികെട്ട സ്ത്രീ, ഈ വൃത്തികെട്ട ഷഫീന എന്ന് പറയുന്ന ചെകുത്താനോട് പോലും നമ്മൾ ഇവളെ ഉപമിച്ച ചെകുത്താൻ മാറി നിൽക്കും. അത്രയും മോശം പഠിച്ച ക്യാരക്ടറുള്ള ഇവൾ ഏ എത്ര മാത്രം ക്യാഷ് മേടിച്ച് ആ പാവം കൊച്ചിനെ തട്ടിച്ചു. സോഷ്യൽ മീഡിയയിൽ കാണുന്നവരോട് മൊത്തം, അല്ലെങ്കിൽ വേണ്ട ലൈഫിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ മൊത്തം എരന്ന് തെണ്ടി കടം മേടിച്ചിട്ട് മൂന്ന് മാസത്തെ പിന്നെ എഗ്രിമെന്റും കാര്യങ്ങളും ഇങ്ങനെ ഒരുപാട് കള്ളങ്ങൾ വാരി വിതറിക്കൊണ്ട് എന്നോടും വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനാകെ ഈ ലോകത്തില് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയോട് മാത്രമേ മേടിച്ചിട്ടുള്ളൂ, അതുണ്ടല്ലോ എഗ്രിമെന്റ് ഒക്കെ വെച്ചാണ് ഏ ഞാൻ മേടിച്ചത്. അപ്പോ അങ്ങനെ ഒരുപാട് വലിയ വലിയ പ്രസ്ഥാനങ്ങളൊക്കെ ഇറക്കും. പിന്നീട് വന്ന് പറയും ഞാൻ വലിയ കൊമ്പത്ത വീട്ടിലെ ആ വലിയ സുൽത്താൻ വീടൊക്കെ എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്, അവിടുത്തെ മഹാറാണിയാണ്, എനിക്ക് ആരുടെയും ക്യാഷ് ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു പോസ്റ്റെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇടും. അയ്യോ എനിക്ക് അവിടെ കേസ് കൊടുക്കണം, ഇവിടെ കേസ് കൊടുക്കണം, മക്കളുടെ ഫീസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എരവാദങ്ങളുമായി ഈ മുള്ളിത്താത്ത ഒരുപാട് തെണ്ടൽ നടത്തിയിട്ടുണ്ട്, ഒരുപാട് തെണ്ടിത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ഇവര് പറ്റിച്ച ഒരു പാവം പെൺകുട്ടിയുടെ വോയിസ് നിങ്ങൾ കേൾക്കണം. ലക്ഷങ്ങളാണ് ആണ് അണിച്ചപ്പിന്നെ നീ ലക്ഷങ്ങൾ പറ്റിച്ച ഒരു കുട്ടി വന്ന് ആ കുട്ടിയുടെ അവസ്ഥ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ ആ വോയിസ് ഒന്ന് ഏ കണ്ടിന്യൂ ചെയ്ത് നമുക്കത് കേട്ടാലോ?
ഞാൻ ഈ റെസിപ്റ്റ് ഒക്കെ കണ്ടല്ലോ അല്ലെ? ഞാൻ ഈ റെസിപ്റ്റ് അയക്കാൻ കാരണമുണ്ട്. ഏഹ് ചേച്ചിയുടെ വീഡിയോയിൽ ഒരു വോയിസ് ഞാൻ കേട്ടു. ഒരു പ്രസ്തുത വ്യക്തി പറയുന്നുണ്ട് ഒരാളുടെ അടുത്ത് നിന്ന് എഗ്രിമെന്റിന്റെ പേരിൽ പൈസ കടം മേടിച്ചിട്ടുണ്ടെന്ന്. ആ മേടിച്ച വ്യക്തി ഞാനാണ്. എഗ്രിമെന്റ് ഒന്നുമില്ലായിരുന്നു. മൂന്ന് മാസത്തെ അവധിക്ക് ഒരാളുടെ അടുത്ത് നിന്ന് അയ്യായിരം രൂപ പലിശയ്ക്ക് മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീക്ക് പൈസ കൊടുക്കുന്നത്. പലിശയ്ക്ക് മേടിച്ചിട്ടാണ് ഈ സ്ത്രീക്ക് പൈസ കൊടുക്കുന്നത്. അന്നേരം ഏഹ് മൂന്ന് മാസം കറക്റ്റായിട്ട് ഞാൻ പലിശ തരാം, മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ ബാക്കി എമൗണ്ടും തരാമെന്ന് പറഞ്ഞാണ് പൈസ
അയ്യോ കാശ് മേടിക്കുമ്പോ ഭയങ്കര വിനയം, മോളെ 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 മോളെ. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥകള് അത് നമുക്ക് പറയാം കേട്ടോ.
കൊടുക്കുന്നത്. അടുത്ത മാസം ഒരു വർഷമാവും പൈസ കൊടുത്തിട്ട്. ഇതുവരെ പലിശയില്ല, തുകയില്ല, ഒന്നുമില്ല. ആ, അപ്പം ഞാനിത് ചേച്ചിക്ക് വോയിസ് വിടാൻ കാരണം ഈ സ്ത്രീ നുണയാണ് പറയുന്നത്, ഒരു എഗ്രിമെന്റും ഇല്ല, ഒന്നുമില്ല എന്നാണ് ആ, ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ഇത്. പിന്നെ ഈ പൈസ കൊടുക്കാൻ കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പാതിരാത്രിക്ക് എന്നെ വിളിച്ചിട്ട് പറയാണ്, സ്ഥലം ജപ്തിയാണ് മോളെ, അപ്പൊ എനിക്ക് എവിടുന്നേലും പൈസ തിരിച്ചു തരണേ, എവിടുന്നേലും പലിശക്കാണേലും മേടിച്ചത് ഞാൻ കറക്റ്റായിട്ട്
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഒരു വെള്ളപ്പൊക്ക കാർഡ്, ഈ വെള്ളപ്പൊക്കവും നമ്മുടെ ഭൂചലനമൊക്കെ വരുമ്പോ അങ്ങനെയൊന്നും നടക്കാത്ത സ്ഥലങ്ങളിൽ ചില ആളുകൾ വീട്ടുകാരുമായിട്ട് തെണ്ടാൻ ഇറങ്ങത്തില്ലേ? പുള്ളിക്കാരത്തി ഏകദേശം ആ ഒരു ടൈപ്പ് പരിപാടിയാണ്. ഓൺലൈനിൽ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെസ്സേജാണ്, കൈകാലില്ലാത്തവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കഷ്ടത്തിലൂടെ പോകുന്ന വ്യക്തിയാണ്, എന്തെങ്കിലും തന്ന് സഹായിക്കണം അമ്മാ എന്ന് മാത്രം വിളിക്കുന്നില്ല. ഇവളെ ഇങ്ങനെ പറയാം, നിങ്ങൾക്ക് തോന്നുന്നില്ലേ കൊടുത്തിട്ട് എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലേ? ഈ കൊടുത്തവര് അല്ലെങ്കിൽ നമ്മുടെ കയ്യും കാലും പിടിച്ച് മരുന്നിന് ക്യാഷില്ല, മക്കൾക്ക് ഫീസ് കൊടുക്കാൻ ക്യാഷില്ല, ഭക്ഷണം കഴിക്കാനില്ല എന്ന് വന്ന് കരഞ്ഞ് നിലവിളിച്ച് പറയുമ്പോൾ മനുഷ്യത്വത്തിന്റെ പേരിൽ മനസാക്ഷിയുടെ പേരിൽ നമ്മളൊക്കെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ക്യാഷ് ഇവൾക്കൊക്കെ കടമായി കൊടുത്തിട്ട് നാളെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ കേൾക്കേണ്ടി വരുന്ന വൃത്തികെട്ട വാക്കുകളും ഏ നമ്മുടെ വീട്ടുകാർ കേൾക്കേണ്ടി വരുന്നത്, നമ്മുടെ മക്കൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീക്കെതിരെ ഇത്രമാത്രം തെളിവുകളുമായി ഒരു Aus Malayalee Talks എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പ്രശ്നമല്ല, നിങ്ങൾ കേൾക്കണം. ഒരുപാട് അനുഭവിച്ച വ്യക്തികൾ പുറത്ത് വന്ന് പറയാൻ പോലും, കാരണം ഇവരെ പേടിയാണ്, ഇവര് ഭീഷണിപ്പെടുത്തും. ഇനി എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ ഇവർക്ക് ആയിരം തൊട്ട് ലക്ഷങ്ങൾ കൊടുത്ത ആളുകൾ അനുഭവിക്കേണ്ടി വരിക? അതിന് ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? പക്ഷേ ഈ വക കാര്യങ്ങളൊന്നും കാണിച്ച് നീ എന്നെ നിശബ്ദയാക്കാന്ന് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. ഇജാതി ഒരു പരിപാടി ഞാനിവിടെ എടുക്കണില്ല. ബാക്കി
പൈസ അടച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ കുറെ സംഭവം ഇതുണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പക്ഷെ എനിക്കതെല്ലാം വിശദീകരിച്ച് പറയുമ്പോൾ വോയിസ് ഒത്തിരി നീണ്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്ത കേട്ടോ, വളരെ ചുരുക്കി പറയുന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഒരാളുടെ അടുത്ത് നിന്ന് പലിശയ്ക്ക് മേടിച്ചിട്ട് ഞാൻ ഈ സ്ത്രീക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുവാണ്. അത് കൊടുത്തു. ഞാൻ എനിക്ക് അന്ന് നാട്ടിൽ വെക്കേഷന് പോകേണ്ട ടൈമായിരുന്നു. ഞാൻ നാട്ടിൽ വെക്കേഷന് പോയി. വെക്കേഷന് പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്ത്രീയോട് പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോൾ മോളെ നാട്ടിൽ വന്നിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞു. അതിനുള്ള കാരണം ഞാൻ ഈ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പൈസ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഈ ഇവരുടെ പ്രൈവറ്റ് ഗ്രൂപ്പിലുള്ള മെസ്സേജ് കൊണ്ടുപോയി ആർക്കോ കൊടുത്തിട്ടുണ്ടെന്ന്.
പക്ക ഊടായ്പാണ്. ആരെങ്കിലും ക്യാഷ് ചോദിച്ചാ ആ ക്യാഷ്, അതായത് നമ്മൾ കൊടുത്ത ക്യാഷ് നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ തിരിച്ചു ചോദിക്കും. അപ്പ തുടങ്ങും ഇവളുടെ യഥാർത്ഥ സ്വഭാവം. ഇവളെ ആ മുള്ളിത്താത്തയുടെ സ്വഭാവം എടുക്കും. പിന്നെ ആ പറയുന്ന കുട്ടിക്ക് അവിഹിതം പറഞ്ഞ്, അല്ലെങ്കിൽ ആ പറയുന്ന വ്യക്തിയുടെ വീട്ടുകാരെ തെറി വിളിച്ച്, ഇവളുടെ മറ്റോടത്തെ ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ജാതി പ്രസ്ഥാനങ്ങളുമായിട്ട് ഇവളിറങ്ങും. അവരെ നിശബ്ദയാക്കാൻ വേണ്ടി അവരെ മോശക്കാരിയായി ചിത്രീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, വെറുതെ വന്ന് നമ്മളൊന്നും പറയത്തില്ല. നിങ്ങൾ ബാക്കി കാര്യങ്ങൾ കേൾക്ക്.
ഇപ്പോഴും പറയുന്നു ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയായിട്ട് ചെയ്യൂല, തന്തയില്ലാത്തരം ചെയ്യുന്ന ഒരാളല്ല ഞാൻ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. അപ്പൊ അതിന്റെ പേരില് പൈസ തരില്ല എന്നുള്ള അർത്ഥമാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും ചോദിച്ചു കഴിഞ്ഞപ്പോ പറയാണ്, പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ പറയാണ്, അതായത് ആ സമയത്ത് ഒരു നാണു എന്ന് പറഞ്ഞൊരു ചേട്ടനെ കണ്ടെന്തോ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ അവസ്ഥ എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വന്നോട്ടെ എന്നും പറഞ്ഞു.
ക്യാഷ് കൊടുത്തിട്ട്, ഏ ഇവക്കൊക്കെ വേണ്ടി ക്യാഷ് കൊടുത്തിട്ട് വന്ന് ചോദിക്കുമ്പോ നമുക്ക് നമ്മുടെ ഇല്ലായ്മയിലും ഈ കുട്ടി എന്താണ് ചെയ്തത്? ഇവളുടെ അവസ്ഥ അറിഞ്ഞപ്പോ അവിടെ ഒരു മനുഷ്യത്വം അല്ലെ, നമ്മള് ഇല്ല കയ്യിലില്ല, പലിശയ്ക്ക് ക്യാഷ് എടുത്തു കൊടുക്കുന്നു. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇത്രമാത്രം ക്യാഷ് ഇല്ലാത്ത ക്യാഷ് ഉണ്ടാക്കി വല്ലവരിൽ മേടിച്ച് കടം മേടിച്ച് കൊടുത്ത് പലിശക്കെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ നമ്മൾ കേൾക്കേണ്ടത് എന്താണെന്നറിയോ? ആ കുട്ടീനെ ഏറ്റവും വേദനിപ്പിച്ചത് ഇപ്പോഴും ആ കുട്ടി ക്യാഷ് ചോദിക്കില്ലായിരുന്നു. ഇത്രയും ക്യാഷ് എണ്ണിക്കൊടുത്ത് നിങ്ങളെ വിചാരിക്കുന്നത് പോലെയല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് ഈ കുട്ടിയുടെ നിന്ന് മേടിച്ചിട്ടുള്ളത്. ഏ ഓരോ സാലറി വരുമ്പോഴും അണ്ണി വരും, അയ്യോ തരണേ തരണേ എന്ന് പറഞ്ഞുകൊണ്ട് തരോ തരോ ആ ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അണ്ണിയുടെ എല്ലാ പരിപാടികളും. ഇല്ലെന്ന് നീ പറയരുത്, ഓരോ സ്ക്രീൻഷോട്ടുകളും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കും. ഒരുപാട് വന്നിങ്ങോട്ട് തള്ളണം. അപ്പൊ ആ കുട്ടീനെ ഒരുപാട് മോശം പറഞ്ഞു, ഇൻക്ലൂഡിങ് ഇവരുടെയൊക്കെ ഒരു പ്രത്യേകതരം ഭാഷയുണ്ട്, വെടി, വേശ്യ, ഇങ്ങനെയുള്ള വൃത്തികേടുകൾ പറഞ്ഞ് ചില വീഡിയോകളില് എന്നല്ല, ഇപ്പൊ ഇവരെയൊക്കെ നമ്മളും പോലും അങ്ങനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുകയാണ്. ഇവളാകാൻ വേണ്ടി ശ്രമിക്കുന്നതല്ല. പക്ഷേ നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷ് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഫാമിലിക്ക്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നന്ദി ഉണ്ടെന്ന് തോന്നുന്ന ആളുകൾക്ക്, നന്ദി വേണ്ട നമ്മളെ തിരിച്ച് തെറി പറയില്ലെന്ന് പറയുന്ന ആളുകൾക്ക് സഹായിക്കാനുള്ള ക്യാഷ് ഇതുപോലെയുള്ള വൃത്തികെട്ട സ്ത്രീകൾ വന്ന് നമ്മളെ തട്ടിച്ചും പട്ടിച്ചും മേടിച്ചുകൊണ്ട് പോയിട്ട് ആ നമ്മളെ തന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട് വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുമ്പോൾ ചില സമയങ്ങളിലുണ്ടല്ലോ കൺട്രോൾ വിട്ട് ഇവരെയൊക്കെ നമുക്ക് തിരിച്ച് അതേ ഭാഷയിൽ എനിക്ക് വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാനില്ലെന്ന് പറയുന്നില്ല, കാരണം അവരങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. സോ അത് തന്നെയാണ് അവരോടും എനിക്ക് പറയാനുള്ളത്. പറയാതിരിക്കത്തില്ല. ഒരുപാട് സഹിച്ചു, ഒരുപാട് ക്ഷമിച്ചു, ഒരുപാട് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീനെയൊക്കെ ഉണ്ടല്ലോ ചങ്ങലക്കിടേണ്ട സമയം കഴിഞ്ഞു. ഈ കുട്ടിയുടെ ബാക്കി കാര്യങ്ങൾ കേൾക്കട്ടോ. ഒരുപാട് മോശമായി പറഞ്ഞു, ഒരുപാട് സങ്കടം വന്നിട്ട് ആ കുട്ടി ഈ കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നതാണ്.
തരാന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ പൈസയൊക്കെ കൊടുത്തു. പൈസ കൊടുത്തു കഴിഞ്ഞപ്പോ അന്ന് ഉച്ചയ്ക്ക് എന്നെ വിളിക്കുകയാണ്, മകനും അമ്മയും കൂടെ കാറിൽ നിന്ന് വിളിക്കുകയാണ്. ഇതുപോലെ നന്ദിയുണ്ട് കേട്ടോ മോളെ, നന്ദിയുണ്ട്. അപ്പൊ മകൻ പറയാണ് thank you sister, thank you, ഞാൻ മൂന്ന് മാസത്തിനുള്ളിൽ തരാന്നൊക്കെ പറയാണ്. അത് മൂന്ന് മാസം അവർക്ക് ഇതുവരെ ആയിട്ടുണ്ടാവത്തില്ല. പക്ഷെ ഈ വോയിസ് കേൾക്കുവാണെങ്കിൽ സ്ത്രീയെ മൂന്ന് മാസവും കഴിഞ്ഞു, അടുത്ത മാസം ഒരു വർഷം, അടുത്ത മാസം ആനിവേഴ്സറി ആഘോഷിക്കാം നമുക്ക് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. അന്ന് രാത്രിക്ക് പിന്നെ എന്നെ വിളിക്കുകയാണ്, മോളെ ഒത്തിരി നന്ദി, ഞാൻ ഒരിക്കലും മറക്കത്തില്ല, ഞാൻ പൈസ എന്തായാലും തിരിച്ചു തരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. സംസാരിച്ചു കഴിഞ്ഞപ്പോ എന്നോട് പറയാണ്, മോളെ ഈ പൈസ തന്ന കാര്യം ഒരു കാരണവശാലും ശാന്തകുമാരി അമ്മ അറിയരുത്. ഞാൻ ശാന്തകുമാരി അമ്മയോട് പൈസ ചോദിച്ചിട്ടുണ്ട്. അപ്പം
ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം തന്നെ പറഞ്ഞ് പല ആളുകളെ ഇവർ തട്ടിച്ചിട്ടുണ്ട്. ഏ എന്തുകൊണ്ടാണ് ഇവരെ ഒരുപാട് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ കുമാരിയമ്മ. ഓക്കെ, കുമാരിയമ്മ. സോ അവരെ കുറിച്ച് പോലും മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. കാരണം ഇവിടെ നിന്ന് മേടിച്ചത് അവിടെ പറയില്ല, അവിടെ നിന്ന് മേടിച്ചത് മറ്റോടത്ത് പറയില്ല. കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഒരു കാർഡടിച്ച് ഓൺലൈനിൽ വെച്ചിരിക്കുകയാണ്. ഇതെല്ലാവർക്കും കൊടുത്തിട്ടാ ക്യാഷ് മേടിക്കണേ. അപ്പൊ എല്ലാവരോടും ഈ സെയിം കാരണം പറയുന്ന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ പദ്ധതിയും പ്ലാനൊക്കെ തെറ്റിപ്പോകത്തില്ലേ. വളരെ പ്ലാൻഡ് ആയിട്ട് വളരെ പ്ലാൻഡ് ആയിട്ട് ആളുകളെ പ്രത്യേകം ആരെയൊക്കെ പോയി പറ്റിക്കാം, എങ്ങനെയൊക്കെ പറ്റിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് നല്ല ഒരു സൂപ്പറായിട്ട് തട്ടിപ്പുകാരി പിച്ചക്കാരി എന്ന് തന്നെ നമുക്ക് പറയാം. സോ ഇനിയും ഒരുപാട് കാര്യങ്ങളെ കുട്ടിക്ക് പറയാനുണ്ട്, കേട്ടോക്കാം.
അറിഞ്ഞു കഴിഞ്ഞാല് ശാന്തകുമാരി അമ്മ എനിക്ക് പൈസ തരത്തില്ല. ഞാൻ പ്രത്യേകിച്ച് ഞാൻ ആരോടും പറയില്ല. ആ ഗ്രൂപ്പിലെ ഒരു ഷാജി എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരനുമായിട്ട് ഞാൻ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. നല്ല കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ മെസ്സേജ് ഇങ്ങനെ ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു ബ്രദർ ലൈക്ക് ബ്രദർ അത്രേ ഉള്ളൂ. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ. ആ മനുഷ്യനോട് ചോദിച്ചു നോക്കും, നിനക്ക് തന്ന ഒരു രൂപയുടെ ലിസ്റ്റെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ആ മനുഷ്യനോടെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു നോക്കാം. ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു സൗമ്യ ചേച്ചി. ഈ സൗമ്യ ചേച്ചി പോലും അറിയുന്നത് എപ്പോഴാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാന് ഈ പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവരെന്നെ ഗെറ്റ് ലോസ്റ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പൈസയുടെ കാര്യം എല്ലാം ആ ഗ്രൂപ്പിലുള്ള നാല് പേർക്ക് അയച്ചു കൊടുത്തത്. നാല് പേർക്ക് ഞാൻ ഇത്രയും പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ തന്ന പ്രതികരണം ഇതാന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ ഞാനിത് അയച്ചു കൊടുത്തത്. അപ്പം ഈ ശാന്തകുമാരി അമ്മ അറിയരുതെന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. അതിനുശേഷം സംസാരിച്ചത് മൊത്തം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുവരെ എനിക്ക് ഇതിന്റെ വിശ്വാസമായിരുന്നു. ഞാനൊന്നും സ്ക്രീൻ റെക്കോർഡോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊന്നും കൂടെ പറയാനുള്ളൂ, സ്ത്രീയെ ഈ പൈസ നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം, ഈ പൈസ നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ഒത്തിരി പാവപ്പെട്ടവരുടെ മരുന്ന് മേടിക്കാനുള്ള പൈസ, ഒത്തിരി പാവപ്പെട്ടവർക്ക് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ പൈസ, ഒരു നേരം ഇടാനുള്ള ഡ്രസ്സിന്റെ പൈസ, അതേപോലെ അർഹിക്കപ്പെട്ടവരുടെ പൈസയാണ് സ്ത്രീയെ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഗതി പിടിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളും തലമുറയും ഗതി പിടിക്കത്തില്ല. ഇനി അത് തിരിച്ചു തന്നാലും എന്നെ വേദനിപ്പിച്ച വാക്കുകളുണ്ട്, എവിടെയും പോകത്തില്ല, ഗതി പിടിക്കില്ല. ഞാനാ പറയുന്നത്, ഗതി പിടിക്കത്തില്ല. ഇത് അത്ര വിഷമത്തോടു കൂടിയാണ് ഞാൻ അന്നും പ്രാഗിയത്, ഞാൻ ഇന്നും പ്രാകുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ ചേച്ചി എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എനിക്ക് ഇനിയുണ്ട് കുറേ പറയാനുണ്ട്, പക്ഷെ വോയിസ് ഒത്തിരി നീണ്ടു പോകുന്നതുകൊണ്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
പാവം തോന്നുന്നില്ലേ ഈ കുട്ടിയോട് ഉണ്ടല്ലോ നമ്മൾ സംസാരിക്കുവാണ്, ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, പക്ഷെ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. നമ്മൾ കരഞ്ഞു പോകും ഇതിന്റെ അവസ്ഥ ഏ കൃത്യമായിട്ട്. ഇതിനെയൊക്കെ പറ്റിച്ച് ഇവള് ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾ ഇവളെവിടെ കൊണ്ടുപോയി തീർക്കും? എടി ചുമ്മാതല്ല ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത് മറ്റുള്ളവരെ പറ്റിച്ചും തട്ടിച്ചും, അതായത് നിനക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയങ്ങളിൽ മനസ്സറിഞ്ഞ് സ്നേഹത്തോടു കൂടി തന്ന ആളുകളെ തിരിഞ്ഞിരുന്ന് തെറി വിളിച്ച് നീ ഉണ്ടാക്കുന്ന ഒരു റീച്ചും ഒന്നും തന്നെ നിലനിൽക്കില്ല. ശാപമല്ല, അതാണ് സത്യത്തില്. സത്യമേവ ജയതേ എന്ന് നീ എൻ്റെ ഒരുപാട് പോസ്റ്റുകളിലും വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവും. എത്ര നുണകൾ പറഞ്ഞ് എന്തുമാത്രം കൊട്ടാരങ്ങൾ കെട്ടിയാലും അതൊന്നും നിലനിൽക്കില്ല. സോ ഈ വൃത്തികെട്ട സ്ത്രീ കാരണം ആ കുട്ടി അനുഭവിച്ചത് ഇതിലൊന്നും അവസാനിക്കുന്നില്ല. വീഡിയോ ഒരുപാട് നീണ്ടുപോകുന്ന കാരണം നാളെ ഈ വീഡിയോയുടെ ബാക്കിയുമായി ഞാൻ തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായി തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.